ഹലോ, നമസ്കാരം. രാവിലെയാണ് ഞാൻ ന്യൂസ് നോക്കിയപ്പോൾ കണ്ട ന്യൂസാണ് ഒരു ആക്സിഡൻറ്റ്. ആരാ വണ്ടി ഓടിച്ചേ? നമ്മുടെ സിദ്ധാർത്ഥ പ്രഭു. ആരാ ആരാന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പും മുളകും സീരിയലിൽ ഉണ്ട്. ഞാൻ അപ്പോൾ അത് കാണാറില്ല. പണ്ട് തട്ടിയും മുട്ടിയിൽ ആ ഒരു പയ്യനില്ലേ, ആ ഒരു മഞ്ജു പിള്ളയുടെയും പിന്നെ മറ്റേ പുള്ളിയുടെയും മകനായിട്ടുള്ള ആ ഒരു പയ്യൻ, പുള്ളിപ്പോൾ വളർന്നിപ്പോൾ വലിയ ആളായി. അപ്പോൾ പുള്ളിയാണ് പുള്ളിയാണ് സംഭവം. അപ്പോൾ പുള്ളി പുള്ളിയുടെ പേരാണ് സിദ്ധാർത്ഥ പ്രഭു. ഞാൻ ഇന്നലെ മിനിയാന്ന് പുള്ളി ഏതോ റീലുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചു പുള്ളിയൊക്കെ അവിടെ പോയിരിക്കുമെന്ന്. പക്ഷെ പുള്ളിയുടെ ന്യൂസ് ഇന്ന് വന്നപ്പോൾ ഓ എന്താണ്ടല്ലേ. അപ്പോൾ റിപ്പോർട്ടർ ടി വിയിലാണെങ്കിൽ മറ്റ് ലഹരിയിൽ അക്രമം അഴിച്ചു വിട്ടു ഉപ്പും മുളകും താരം. ആ റിപ്പോർട്ടർ ടി വി നോക്കുവാണെങ്കിൽ എപ്പോൾ നോക്കിയാലും ട്വൻറ്റി ഫോറിന് ഒരു ഭീഷണിയാണ്, മനസ്സിലായോ? അവരെ താഴ്ത്തി സംസാരിക്കും. നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിനെ നമുക്ക് ബയസായിട്ടില്ല, നോൺ ബയസായിട്ടില്ല, നമുക്കിത് കേട്ടു നോക്കാം. ന്യൂസ്: മറ്റ് ലഹരിയിൽ അപകടം ഉണ്ടാക്കി സീരിയൽ നടൻ സിദ്ധാർത്ഥ പ്രഭു ലോട്ടറി വിൽപ്പനക്കാരനെ. ഓ, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ലോട്ടറി ഓടിക്കുന്ന ആരോ ആരെയോ ഇങ്ങനെ വണ്ടി ഇടിച്ച്, കെയർ ഓഫ് സൈനാബാനു ആണോ? കെയർ ഓഫ് സൈനാബാനു അല്ല, പുട്ടൻപണാണോ? അതുമല്ല. ഏതോ സിനിമയിൽ അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. വണ്ടി ഇടിച്ച് പിന്നെ സീനാക്കി. ഫസ്റ്റ് വായിച്ചു നോക്കാം ന്യൂസേ, ന്യൂസ് അല്ല ഇത് കേട്ടു നോക്കാം.
കോട്ടയം നാട്ടകത്ത് ഒരു സംഭവം ഉണ്ടായി. മദ്യലഹരിയിൽ വാഹനമോടിച്ച് സീരിയൽ നടൻ വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. നടൻ സിദ്ധാർത്ഥ് പ്രഭുവാണ് അപകടമുണ്ടാക്കിയത്. അപ്പോൾ ഈ സിദ്ധാർത്ഥ് ഓടിച്ച കാർ ലോട്ടറി വിൽപ്പനക്കാരനെയാണ് ഇടിച്ചിട്ടത്. അപകടശേഷം നാട്ടുകാരുമായും പോലീസുമായും വാക്കുതർക്കത്തിൽ ഈ സിദ്ധാർത്ഥ് ഏർപ്പെട്ടു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഫുൾ തെറിയാണല്ലോ സാറേ. അപ്പോ ഇന്നലെ രാത്രി ക്രിസ്മസ് ഒക്കെ അല്ലേ, ക്രിസ്മസിന് രാത്രിയൊക്കെ അല്ലേ, തലേ ദിവസമല്ലേ. രാവിലെ വൈനൊക്കെ കുടിച്ച് ചിലപ്പോ ഒരു വോഡ്ക മദ്യമൊക്കെ കുടിച്ച് ഇങ്ങനെ, ശരിയാണ്, അതൊക്കെ സ്വാഭാവികം. പക്ഷെ പുള്ളിനെ വണ്ടി ഓടിച്ച് പിന്നെ ഇഷ്യൂ ആക്കിയത് വലിയ മോശമായി പോയി. വണ്ടി ഓടിക്കും എന്ന് പുള്ളിക്ക് അറിയാം, സ്റ്റിൽ പുള്ളി വണ്ടി ഓടിച്ചു, അതും മദ്യലഹരിയിൽ. അതാരുടെ പ്രശ്നമാണ്? പുള്ളിയുടെ പ്രശ്നമാണ്. നെക്സ്റ്റ് നോക്കാം. ഓ, പുള്ളി പറയുന്ന സംബന്ധിച്ച പുള്ളി വീഡിയോ കോളിലായിരുന്നു, അത് അറിയാതെ സംഭവിച്ചതാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ വീഡിയോ കോളാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ചിലപ്പോ അല്ലെങ്കിലും ആരെങ്കിലും വണ്ടി ചിലപ്പോ പറയാൻ പറ്റൂല, ഫിഫ്റ്റി ഫിഫ്റ്റിയാ. ഇപ്പൊ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുവാണെങ്കിൽ, ഞാൻ ഇപ്പോൾ വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ ആരെങ്കിലും ആയിട്ട് സംസാരിച്ചുകൊണ്ടായിരിക്കും ഞാൻ പോണേ.
അത് ഫസ്റ്റ് ഒരു ഇത്. ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ വീഡിയോ കോൾ ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ അപകടം ഉണ്ടാക്കാൻ പറ്റൂല. മനസ്സിലായി? വണ്ടി ഓടിക്കണം, വണ്ടി ഓടിക്കണം. സെക്കൻഡ് എന്ന് വെച്ചാൽ മദ്യം കുടിച്ചു രാത്രിയെ. അപ്പോൾ അത് കാരണം ചിലപ്പോൾ എങ്ങാനും ഇപ്പോൾ പോയി വണ്ടി ലൈക്ക് ഒരു ഉറക്കം വന്നോ എന്തെങ്കിലും സംഭവിച്ച് ചിലപ്പോൾ പോവാലോ. അപ്പം അതും ആവാം ചിലപ്പോൾ. നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ്
നല്ല ഫിറ്റാണ് നടൻ. ആ ദൃശ്യം
അതെ അതെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ദൈവം കോടതിയൊക്കെ പറയുന്നുണ്ട്.
വ്യക്തമാണ്. ബോധം നഷ്ടപ്പെട്ട് നിലത്ത് കിടന്നിങ്ങനെ ഉരുളുകയാണ്. ബിതിൻ ദാസ് ചേരുകയാണ്. ബിതിൻ, വൈദ്യപരിശോധനയിൽ മദ്യപിച്ചെന്ന് തെളിഞ്ഞതായി മനസ്സിലാക്കുന്നു. ഈ അഹ്, പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരന്റെ സ്ഥ- അവസ്ഥ എന്താണ്? ആരോഗ്യനില എങ്ങനെയാണ്? വിശദാംശം.
അനുപ, ഈ പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരൻ നിലവിൽ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് കാര്യമായ പ്രശ്നങ്ങളില്ല എന്നൊരു വിവരമാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ആശുപത്രിയിൽ നിന്നും അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ അവിടെ കൂടിയ നാട്ടുകാർ ആദ്യം കോട്ടയം ജനറൽ ആശുപത്രിയിലും പിന്നീട് അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ഈ ആ, ലോട്ടറി വിൽപ്പനക്കാരനായ ആളെ മാറ്റിയിരുന്നു. സംഭവം നടക്കുന്നത് ഇന്നലെ രാത്രിയിലാണ്. കാൽനട യാത്രയായി നടന്നു പോവുകയായിരുന്നു, റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു ഈ ലോട്ടറി വിൽപ്പനക്കാരൻ.
പാവം എന്താല്ലേ.
ഈ സമയത്താണ് സിദ്ധാർത്ഥ് ഓടിച്ച വാഹനം അമിത വേഗത്തിലെത്തി ഈ ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ച് താഴെയിടുന്നത്. അതിനുശേഷം ഇയാൾ വാഹനം അവിടെ നിർത്തി. നാട്ടുകാരെത്തി ഈ ആ, രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്താണ് ഈ ആ, പരിക്കേറ്റ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തുന്നതിനിടയിലാണ് സിദ്ധാർത്ഥ് വാഹനത്തിൽ നിന്നിറങ്ങി നാട്ടുകാരോടക്കം കയർത്ത് സംസാരിക്കുകയും അവർക്ക് നേരെ ആക്രമണം ചെയ്യുന്ന ഒരു സ്ഥിതിയൊക്കെ തന്നെ ഉണ്ടായത്.
അപ്പടിയാ
പൂർണ്ണമായും മദ്യലഹരിയിലായിരുന്നു. ആ, ഒട്ടും തന്നെ ആ, ബോധമില്ലാത്ത ഒരു സ്ഥിതിയിൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ദൃശ്യങ്ങളടക്കം പുറത്തു വരുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നതും അത് തന്നെയാണ്. അതേ രീതിയിൽ നാട്ടുകാരോട് വളരെ മോശമായ
സിദ്ധാർത്ഥ് എന്തായാലും കാണിച്ച പരിപാടി മോശമായി പോയി കേട്ടോ. അത് ആരായാലും മമ്മൂട്ടിയായാലും മോഹൻലാലായാലും സിദ്ധാർത്ഥ ആയാലും കാണിച്ച പരിപാടി മോശമായി പോയി. ആ, പിന്നെ ഈ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇങ്ങനെ പലതും ഉണ്ടാവും. ഇന്ന് ഇന്ന് രാത്രി ഉണ്ടാവും ഇത് ഉറപ്പാ, ഞാനല്ല പറയുന്നത്. ഇന്ന് രാത്രി ഇങ്ങനെ രണ്ട് മൂന്നോ ഇൻസിഡൻസ് ഉണ്ടാവും. അത് ലൈക്ക് എല്ലാ വർഷവും അങ്ങനെ സംഭവിക്കാറുള്ളതല്ലേ. അപ്പൊ ഇത് വലിയ ന്യൂസ് ആയില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഞാൻ വിചാരിച്ചു ചിലപ്പോ മദ്യമൊക്കെ കിട്ടി, മദ്യം കിട്ടിയില്ലെന്ന് ചിലപ്പോ ആൾക്കാർ ചിലപ്പോ ഇങ്ങനെ തലയിലൊക്കെ ഇതൊക്കെ കുപ്പിയൊക്കെ അടിച്ചിങ്ങനെ ഇടിക്കു ഇടിക്കുകയൊക്കെ ഇല്ലേ ക്രിസ്മസിന് രാത്രി അല്ലെങ്കിൽ ക്രിസ്മസ് തലേ ദിവസം. അപ്പൊ അങ്ങനെ
രീതിയിൽ സിദ്ധാർത്ഥ് ഇടപെടുന്നു. ഇതിന് പിന്നാലെ നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. ചിങ്ങവനം പോലീസ് സ്ഥലത്തെത്തി ഇയാളെ പിടികൂടാനൊരു ശ്രമം നടത്തുന്ന സമയത്ത് പോലീസിന് നേരെ വലിയ തോതിൽ ഇയാൾ തട്ടിക്കയറുകയും തർക്കിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. റോഡിൽ ഏറെ നേരം ആ, അപകടമുണ്ടാക്കിയതിനു ശേഷം റോഡിൽ കടന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാനോ അല്ലെങ്കിൽ ഇവർ പിടിച്ചു മാറ്റുമ്പോൾ വാഹനത്തിലേക്ക് കയറാനോ ഒന്നും തയ്യാറാകാതെ ഒരു ഒരു അക്രമാസക്തനാകുന്ന രീതിയിലേക്ക് വല്ലാത്തൊരു തരത്തിലേക്ക് ഒരു അന്തരീക്ഷം അവർ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് സിദ്ധാർത്ഥ് തയ്യാറായിട്ടുള്ളത്. പിന്നീട് ചിങ്ങവനം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത് വാഹനത്തിൽ ജീപ്പിൽ കയറാൻ ആവശ്യപ്പെട്ടപ്പോഴും ജീപ്പിൽ കയറാനും തയ്യാറായില്ല.
യെസ്
ആ പോലീസിനോട് ബലം പ്രയോഗിച്ച് പോലീസ് ഒരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു.
എന്താണ് സിദ്ധാർത്ഥേ?
പിന്നീട് ബലം പ്രയോഗിച്ചാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്. നിലവിൽ ഇപ്പോൾ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് സിദ്ധാർത്ഥ് ഉള്ളത്. മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ മദ്യപിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച വകുപ്പുകളടക്കം ചുമത്തിയിട്ടുണ്ട്. ആശുപത്രിയിലുള്ള ആളുടെ ആരോഗ്യനില വിവരം അറിയുന്നത് കൂടി മറ്റ് നടപടിയിലേക്ക് കടക്കും. ഏതായാലും നിലവിൽ ഇപ്പോഴും അയാൾ
പുള്ളിക്ക് വലിയ രീതിയിലുള്ള പരിക്കൊന്നും ഇല്ലെന്നാണ് ഞാൻ ന്യൂസിൽ അറിഞ്ഞത്.
ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അനൂപ്.
യെസ്, ബിതിൻ ദാസാണ് വിവരങ്ങൾ നൽകിയത്.
അപ്പൊ സംഭവം ഇന്നലെ രാത്രിയായിട്ട് സംഭവിച്ചത്. അപ്പോ പാവം മറ്റേ പുള്ളിക്ക് വലിയ ഇഷ്യൂ സംഭവിച്ചില്ല, ലോട്ടറി വിൽപ്പനക്കാരനെ. എന്നാലും പാവം പുള്ളിയാണെങ്കിൽ ക്രിസ്മസ് കൂടാൻ വേണ്ടിയിട്ട് ലോട്ടറി ഒക്കെ വിറ്റോണ്ടിരിക്കുമ്പോൾ പുള്ളിയാണെങ്കിൽ ഇവൻ ആണെങ്കിൽ സിദ്ധാർത്ഥ ആണെങ്കിൽ വണ്ടി ഓടിച്ച് പാവം കുഴപ്പമൊന്നുമില്ല. ക്രിസ്മസ് ഒക്കെ അല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കും. വേറെ എന്ത് പറയാ. എല്ലാവർക്കും സേഫ് ആയിരിക്കുക. All the best. Thank you.